ജനനായകൻ സിനിമാ വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയത്തിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് തീരുമാനം എടുക്കട്ടെ എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്ന നിലപാട്. ഈ മാസം ഇരുപതിന് ഡിവിഷൻ ബെഞ്ചിനോട് ഈ വിഷയം പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നു. ആർ അച്യുതൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. അച്യുതൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അച്യുതൻ
ഉന്മേഷ്, ജനനായകന് ഇനിയും ആ റിലീസ് തീയതി വൈകുമെന്ന് തന്നെയാണ്. വിജയ് ആരാധകർക്ക് നിരാശ പകരുന്നൊരു ഒരു നടപടി കൂടിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതായത് ഇതിലെ ഈ ജനനായകൻ സിനിമയുടെ പ്രൊഡക്ഷൻ കെ വി എൻ production നൽകിയ ഹർജി ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. ഡിവിഷൻ ബെഞ്ചിനെ, മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെ ഇരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നാണ് സുപ്രീം കോടതി എടുത്തിരിക്കുന്ന ഒരു നിലപാട്. ഈ ഈ മാസം ഇരുപതിന് ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കണം എന്നൊരു കാര്യം കൂടി സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കെ വി എൻ, അതായത് നിലവിൽ മദ്രാസിന്റെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്ത ഡിവിഷൻ ബെഞ്ചിന്റെ നടപടിക്കെതിരെയായിരുന്നു നിർമ്മാതാക്കളായിട്ടുള്ള K V N production supreme കോടതിയെ സമീപിച്ചത്. അതിൽ സിനിമയ്ക്ക് സി ബി എഫ് സി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹർജി നൽകിയത്. എന്തായാലും അതിലിപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നതാണ്. ഇതിൽ സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ്, ആ ഉത്തരവാണ് മദ്രാസ് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് എന്ന സ്റ്റേ ചെയ്യുകയും വിഷയം പിന്നീട് കേൾക്കാനായി ഈ മാസം ഇരുപത്തിയൊന്നിന് പരിഗണിക്കാനായി മാറ്റിയത്. പക്ഷേ അതിലൊരു അടിയന്തരമായി പരിഗണിച്ചുകൊണ്ട് ഒരു അനുകൂല വിധിക്കായി കൂടിയായിരുന്നു കെ വി എൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. പക്ഷേ സുപ്രീം കോടതിയിലും ഒരു പ്രതീക്ഷയ്ക്കൊത്ത വക അത് പ്രൊഡക്ഷൻസിന് ലഭിച്ചിട്ടില്ല. നിലവിൽ ഡിവിഷൻ ബെഞ്ചിനോട് തീരുമാനമെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുകൊണ്ട് കെ വി എന്റെ ഹർജി തള്ളിയിരിക്കുന്നു എന്നതാണ് ഇതിൽ പുറത്തു വരു ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
അച്യുതൻ ഇപ്പോൾ ഈ കെ വി എന്റെ വാദങ്ങൾ എന്തൊക്കെയായിരുന്നു? കോടതി ഇത് എന്തുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിലേക്ക് തന്നെ പോകട്ടെ, അവിടെ തന്നെ തീരുമാനം ഉണ്ടാകട്ടെ എന്ന് നിലപാടെടുത്തത് അച്യുതൻ?
ഉന്മേഷ്, കെ വി എൻ പ്രൊഡക്ഷൻ മുന്നോട്ട് വച്ചത് ഇത് ഈ മാസം ഒൻപതിന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. മാത്രമല്ല ഈ ചിത്രത്തിന്റെ വിതരണം അടക്കമുള്ള കാര്യങ്ങളിൽ അതിന്റെ നടപടികളിലേക്ക് കൂടി കടന്നിരുന്നു. ആ സമയത്താണ് സെൻസർ ബോർഡ് ഇത്തരമൊരു നടപടികളിലേക്ക്, അതായത് ഈ റിവൈസിംഗ് കമ്മിറ്റിയിലേക്ക് ഈ ചിത്രം വിടാനുള്ള നടപടികളിലേക്ക് സെൻസർ ബോർഡ് കടന്നത്. മാത്രമല്ല ഇത് ശരിയായ ഒരു നീക്കമല്ല എന്ന് കെ വി എൻ പ്രൊഡക്ഷൻ കോടതി അറിയിച്ചു. പക്ഷേ സുപ്രീം കോടതി നിരീക്ഷിച്ച കാര്യം എന്നുള്ളത് ഇത് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കട്ടെ എന്നതായിരുന്നു അപ്പോൾ കെ വി എൻ പ്രൊഡക്ഷൻ പറഞ്ഞത്. എന്നാൽ അടിയന്തരമായ ഒരു തീരുമാനം ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് എടുക്കാനുള്ള അത്തരമൊരു നിർദ്ദേശമെങ്കിലും പുറപ്പെടുവിക്കണമെന്ന് പറഞ്ഞു. ഈ ഇരു ഈ മാസം ഇരുപത്തി ഒന്നിനാണ് ഡിവിഷൻ ബെഞ്ച് ഈ കേസ് വീണ്ടും പരിഗണിക്കാനിരുന്നത്. ആ സാഹചര്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞത് ഈ മാസം ഇരുപതിന് ഈ വിഷയത്തിൽ കെ വി എന്റെ ആവശ്യത്തിൽ ഡിവിഷൻ ബെഞ്ചിനോട് തീരുമാനമെടുക്കാനാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് ഈ വിഷയം വീണ്ടും ആ, തിരികെ അയച്ചുകൊണ്ടാണ് കെ വി എന്റെ ഹർജി ഇപ്പോൾ ആ, സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്.
ശരി
ഉന്മേഷ്.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.